ഇന്ത്യയിലുടനീളം മണിപ്പൂർ ആവർത്തിക്കണമെന്നാണ് മോദി ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ മണിപ്പൂർ അദ്ദേഹം സന്ദർശിക്കാതിരിക്കുന്നതും തൻ്റെ ആഗ്രഹത്തിന് അനുരോധമായി ആ സമരം അല്ലെങ്കിൽ വംശവെറി വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന സംതൃപ്തി കാരണം ആയിരിക്കാം. ഗുജറാത്തിൽ നേരത്തെ അത് പരീക്ഷിക്കപ്പെട്ടു, വിജയിച്ചു, ഒരു രാജ്യത്തിൻ്റെ ഭരണം കയ്യിലായി. ഇനി പുതിയ ഒരു കയോസ് സൃഷ്ടിക്കുക വഴി ഇന്ത്യയെ മുഴുവൻ അത്തരം ഒരു രക്ഷാകർതൃത്വം ആവശ്യപ്പെടുന്ന നിസ്സഹായാവസ്ഥയിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന് മോദി വിചാരിക്കുകയും ചെയ്തു. ആ ആസൂത്രണമാണ് ഈ മണിപ്പൂരിൽ നാം കണ്ടത്. മണിപ്പൂർ സംഭവിക്കുന്നത് വാസ്തവത്തിൽ അതിലൊരു കക്ഷിയൊന്നുമല്ല RSS. പക്ഷേ അവിടെയും വെറുപ്പിൻ്റെ ഒരു കലഹമാണ് നാം കാണുന്നത്. വെറുപ്പാണ് വളർന്നു വരേണ്ടത് ഈ രാഷ്ട്രീയ കക്ഷിക്ക്. അതുകൊണ്ട് അതവിടെ വളരുന്നു എന്നതാണ് മണിപ്പൂർ അവരുടെ ഒരു നിലമായി തീരാൻ കാരണം. അപ്പോൾ അത്തരം ഒരു കയോസിൽ നമ്മൾ എത്തപ്പെടണം. എന്തു വേണ്ടു എന്നറിയാത്ത അരക്ഷിതത്വത്തിൽ നമ്മൾ എത്തിച്ചേരണം. അപ്പോഴേ ഒരു രക്ഷാകർത്താവിന് പ്രവർത്തിക്കാനാവൂ. ആ രക്ഷാകർത്താവാണ് താൻ എന്ന് മോദി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള പ്രഖ്യാപനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. അയാൾ പറയുന്നു ഞാൻ ഗ്യാരണ്ടി, ഞാൻ ഗ്യാരണ്ടി എന്ന് പറയുന്നു. എന്തിനാണ് അദ്ദേഹം ഗ്യാരണ്ടി? ക്രൈമിന് മാത്രമാണ് അദ്ദേഹം ഗ്യാരണ്ടി. കുറ്റകൃത്യങ്ങൾക്ക് ഗ്യാരണ്ടി നൽകാൻ മാത്രമേ മോദിക്ക് സാധ്യമാകൂ. ആ കുറ്റകൃത്യങ്ങൾ ഇനി ഈ നാട്ടിൽ ഉണ്ടാകരുത് എന്ന് കരുതുന്ന, അതിനുവേണ്ടി ആഗ്രഹിക്കുന്ന ജനതയുടെ സമ്മതിദാനം നിർവഹിക്കാനിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം.